Tamilaga Vettri Kazhagam T V K തമിഴകത്തെ ഇളക്കി മറിക്കാൻ പോകുന്നത് ഇനി ഈ രാഷ്ട്രീയ പാർട്ടിയാണ്. അതെ, നടൻ വിജയുടെ, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നടൻ ഇളയ ദളപതിയുടെ പാർട്ടിയാണ് തമിഴക വെട്രി കഴകം. ഈ ടി വി കെയുടെ ആദ്യ സംസ്ഥാന സമ്മേളനം ഒക്ടോബർ ഇരുപത്തിയേഴിന് വൈകിട്ട് നാലിന് വില്ലുപുരം വിക്രവാണ്ടിയിൽ നടക്കാൻ പോവുകയാണ്. പാർട്ടി പ്രത്യയശാസ്ത്രവും രാഷ്ട്രീയ തന്ത്രവും പ്രചാരണ പരിപാടികളും സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുമെന്നാണ് വിജയ് അറിയിച്ചിട്ടുള്ളത്. ഒന്നര ലക്ഷത്തിലേറെ പേരെ അണിനിരത്തി ശക്തി തെളിയിക്കാൻ തന്നെയാണ് നീക്കം. കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിന് പാർട്ടി ഗാനവും പതാകയും വിജയ് പുറത്തിറക്കിയിരുന്നു. പതാകയിൽ ഉപയോഗിച്ചിരിക്കുന്ന പ്രതീകങ്ങളെക്കുറിച്ചും പാർട്ടിയുടെ നയങ്ങളെക്കുറിച്ചും സംസ്ഥാന സമ്മേളനത്തിൽ വിജയ് വിശദീകരിക്കും. പാർട്ടി നയങ്ങൾ വോട്ടർമാരെ ആകർഷിക്കുന്നതാകണം. അതുകൊണ്ട് തന്നെ പല മുതിർന്ന രാഷ്ട്രീയ നേതാക്കളോടും ആലോചിച്ച ശേഷമാകും അവ തയ്യാറാക്കുന്നത്. വിജയുടെ രാഷ്ട്രീയ പാർട്ടിയായ തമിഴക വെട്രി കഴകത്തിന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംഗീകാരം ലഭിച്ചതായി താരം കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ഫെബ്രുവരി രണ്ടിനായിരുന്നു പാർട്ടിയുടെ അംഗീകാരത്തിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് അപേക്ഷ സമർപ്പിച്ചത്. അപേക്ഷ നൽകി ഏഴ് മാസത്തിന് ശേഷമാണ് അംഗീകാരം ലഭിച്ചത്. നിയമപരമായ പരിശോധനകൾക്കെല്ലാം ശേഷമാണ് അംഗീകാരം നൽകിയതെന്ന് വിജയ് പ്രതികരിച്ചു. ഞങ്ങളുടെ ആദ്യ വാതിൽ തുറന്നു, പാർട്ടിക്ക് അംഗീകാരം ലഭിച്ചതിൽ പ്രതികരിച്ചുകൊണ്ട് വിജയ് പറഞ്ഞു. ഇനി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണെന്നും വിജയ് പറഞ്ഞു. പാർട്ടിയുടെ ആദ്യ സമ്മേളനം ഉടൻ പ്രഖ്യാപിക്കും എന്നാണ് അന്ന് പറഞ്ഞത്. പിന്നാലെയാണ് ആദ്യ സമ്മേളനത്തെക്കുറിച്ചുള്ള വിവരം പുറത്തുവിട്ടത്. രണ്ടാഴ്ച മുൻപാണ് ചുവപ്പ് മഞ്ഞ നിറത്തിൽ ആനകളുടെ ചിത്രം ആലേഖനം ചെയ്ത പാർട്ടിയുടെ ഔദ്യോഗിക പതാക വിജയ് പുറത്തിറക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് പാർട്ടിയുടെ പ്രവർത്തനം എന്നാണ് വിവരം. കേരളത്തിൽ സൂപ്പർ സ്റ്റാറുകൾ ജനങ്ങളെ അഭിമുഖീകരിക്കാനാകാതെ വലയുമ്പോൾ തൊട്ടപ്പുറത്ത് തമിഴകത്ത് ഒരു സൂപ്പർ സ്റ്റാർ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വരികയാണ്. തമിഴക വെട്രി കഴകം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തമിഴ്നാട് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കളത്തിലുണ്ടാകുമെന്ന് നടൻ വിജയ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതുവരെ നമ്മൾ നമുക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചത്. ഇനി നമുക്ക് തമിഴ്നാടിനു വേണ്ടിയും ജനങ്ങളുടെ ഉന്നമനത്തിനു വേണ്ടിയും പ്രവർത്തിക്കാം. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ചെന്നൈയിലെ പാർട്ടി ആസ്ഥാനത്ത് ടി വി കെയുടെ കൊടി ഉയർത്തിക്കൊണ്ട് വിജയ് പറഞ്ഞു. സിനിമയും രാഷ്ട്രീയവും തമിഴകത്ത് സമാന്തര പാതകളല്ല. വെള്ളിത്തിരയുടെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തിയാണ് ഡി എം കെ മുന്നോട്ട് നടന്നത്. അണ്ണാദുരയും കരുണാനിധിയും എം ജി ആറും അടങ്ങിയ കൂട്ടുകെട്ടിൽ ഒരു ജനകീയ പാർട്ടിയായി ഡി എം കെ വളർന്നതിൽ സിനിമയ്ക്കുള്ള പങ്ക് ഒരു ചരിത്ര രചയിതാവിനും കാണാതിരിക്കാനുമാവില്ല. മറ്റൊരു എം ജി ആർ ആകാനാകും എന്നായിരിക്കാം വിജയ് കരുതുന്നത്. എം ജി ആറും വിജയും തമ്മിലുള്ള ഒരു സമാനത സിനിമയിലെ വിജയ താരങ്ങളാണ് ഇരുവരും എന്നതാണ്. തമിഴിലെ എണ്ണം പറഞ്ഞ സൂപ്പർ സ്റ്റാർ ആയിരുന്നു എം ജി ആർ. തമിഴിൽ ആദ്യമായി ഒരു കോടി ക്ലബിൽ കടന്ന സിനിമ എം ജി ആറിന്റെ മധുരൈ വീരനായിരുന്നു. നാടോടി മന്നൻ എന്ന ചിത്രവും ഒരു കോടിയിലധികം പണം തിയേറ്ററുകളിൽ നിന്ന് സ്വന്തമാക്കി. ഒ ടി ടിയും ടെലിവിഷനും ഇല്ലാത്ത കാലമായിരുന്നു അതെന്ന് മറക്കരുത്. ഏറ്റവും അവസാനം പുറത്തിറങ്ങിയ വിജയ് ചിത്രം ലിയോ അഞ്ഞൂറ് കോടി രൂപയാണ് ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത്. മികച്ച അഭിനേതാക്കൾ എന്ന വിശേഷണം എം ജി ആറിനോ വിജയ്ക്കോ നിരൂപകർ ചാർത്തിക്കൊടുത്തിട്ടില്ല. രാഷ്ട്രീയത്തിൽ പരാജയപ്പെട്ട ശിവാജി ഗണേശനും കമലഹാസനും ഈ വിശേഷണം കിട്ടിയിട്ടുമുണ്ട്.
സിനിമയും രാഷ്ട്രീയവും തമിഴകത്ത് ഇടകലർന്നിരിക്കുന്നു എന്ന് പറയുമ്പോഴും സിനിമയല്ല രാഷ്ട്രീയം എന്നതാണ് വാസ്തവം. എം ജി ആറിനും ജയലളിതയ്ക്കും ശേഷം ഒരു സിനിമാ താരത്തിനും തമിഴ്നാട്ടിൽ അധികാരം പിടിക്കാനായിട്ടില്ല. എം ജി ആറിനൊപ്പം തന്നെ തമിഴ് സിനിമയിൽ നിറഞ്ഞു നിന്ന ശിവാജി ഗണേശന്റെ തമിഴക മുന്നേറ്റ മുന്നണി ഒരിടത്തും എത്തിയില്ല. എം കെ സ്റ്റാലിൻ നയിക്കുന്ന ഡി എം കെ പടർന്ന് പന്തലിച്ച് തമിഴകത്ത് നിൽക്കുന്ന ഒരു വൻ മരമാണിന്ന്. പണത്തിന് പണവും ആളിനാളുമുള്ള എണ്ണം പറഞ്ഞ പ്രസ്ഥാനം. തിരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും അധികം പണം ചിലവഴിക്കപ്പെടുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനം തന്നെയാണ് തമിഴ്നാട്. A I A D M കെയിലായാലും D M കെയിലായാലും സ്ഥാനാർത്ഥിയാകുന്നതിനുള്ള ഒരു മാനദണ്ഡം പണമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഡി എം കെക്കെതിരെ ഉണ്ടായിരുന്നതുപോലൊരു വികാരം തമിഴ് ജനതയിൽ ഇന്നില്ല. മുഖ്യമന്ത്രി സ്റ്റാലിന്റെ ജനപ്രീതിക്കാണെങ്കിൽ ഒരു തരത്തിലുള്ള വെല്ലുവിളിയും ഇപ്പോൾ തമിഴകത്തില്ല. മകൻ ഉദയനിധിയെ സർക്കാരിന്റെ അമരത്തേക്കിപ്പോൾ കൊണ്ടുവന്ന് ഉപമുഖ്യമന്ത്രിയാക്കിയും കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ ഡി എം കെ ഭൂരിപക്ഷം നേടിയാൽ സ്റ്റാലിൻ തന്നെയായിരിക്കും മുഖ്യമന്ത്രി. പക്ഷേ ഡി എം കെയിലും ഭരണത്തിലും സ്റ്റാലിന്റെ പിൻഗാമിയായി മറ്റൊരാൾ ഉദിച്ചുയരുന്ന പ്രശ്നമില്ല. ഡി എം കെയുടെയും ഭരണത്തിന്റെയും തലപ്പത്തേക്ക് വരണമെന്നാകും വിജയും ആഗ്രഹിക്കുന്നത്. സ്റ്റാലിൻ നയിക്കുന്ന ഡി എം കെയെ നേരിടുന്നതിനേക്കാൾ എളുപ്പമാണ് ഉദയനിധി നയിക്കുന്ന ഡി എം കെയുമായി പോരാടുന്നത് എന്ന് വിജയ്ക്ക് കൃത്യമായി അറിയാം. വിജയ്ക്ക് അനുകൂലമായൊരു ഘടകം ഇപ്പോൾ തമിഴകത്തുണ്ട്. A I A D M K എന്ന പാർട്ടിയിലെ നേതൃദാരിദ്ര്യം. ജയലളിതയുടെ മരണത്തിന് ശേഷം ആ പാർട്ടിയിൽ വ്യക്തിപ്രഭാവമുള്ള ഒരു നേതാവ് ഇല്ല.